നിങ്ങളെ ലജ്‌ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടി പറയുന്ന ഒരു വചനം. അതിനെന്താ പറയുക? സഹോദരർ തമ്മിലുള്ള വഴക്കുകൾ തീർക്കാൻ മാത്രം ജ്‌ഞാനിയായ ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിൽ ഇല്ലെന്ന് വരുമോ? എന്തുകൊണ്ടായിരിക്കും വഴക്കുകൾ തീരാതെ പോണേ? എന്തുകൊണ്ടായിരിക്കും ഈ വഴക്കുകൾ ഇങ്ങനെ തീരാണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണേ? നമ്മുടെ ഇടയിൽ ജ്ഞാനികളായിട്ടുള്ളവരില്ലാത്തത് കൊണ്ടാണ്. അതാ ഈ ജ്ഞാനികളായിട്ടുള്ള ആളുകൾ പറയണത് അങ്ങോട്ട് അംഗീകരിക്കാനുള്ള മനസ്സ് നമുക്കില്ലാത്തത് കൊണ്ടാവുമോ? അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്തുന്നത് നാണക്കേടാണ് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാവുമായിരിക്കും. തെറ്റ് തിരുത്തിയാൽ സഭയുടെ മുഴുവനും പേര് പോകുമെന്നും സഭയുടെ സിസ്റ്റത്തെ അത് വല്ലാണ്ട് ബാധിക്കുമെന്നൊക്കെ ഒരു മിഥ്യാധാരണ നമ്മുടെ ഇടയിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കുക. എന്തുകൊണ്ടാവും നമ്മൾ തമ്മിലുള്ള വഴക്കുകൾ തീർക്കാൻ നമ്മുടെ ഇടയിൽ ആരുമില്ലാതായി പോകുന്നത്? നമ്മൾ ആത്മശോധന ചെയ്യേണ്ട കാര്യമാണ്. വഴക്കുകളിലൂടെ കടന്നു പോകുമ്പം കൃത്യമായിട്ട് നമ്മൾ ആത്മശോധന ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടി പറയുന്ന വചനമാണിത്. നാണം കെടുത്താൻ വേണ്ടി തന്നെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.